ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന് ബലക്ഷയമെന്ന് കണ്ടെത്തൽ. തൽഫലമായി ഭൗമോപരിതലത്തിലേക്ക് ഹാനികരമായ റേഡിയേഷൻ എത്തിയേക്കാമെന്ന ഗവേഷകരുടെ മുന്നറിയിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ ബലക്ഷയം മൂലം ധ്രുവങ്ങൾ മാറി മറിയാനും സാറ്റലൈറ്റുകൾ തകരാനും സാധ്യതയുണ്ട്. കാന്തിക മണ്ഡലത്തിൽ ദുർബലമായൊരു മേഖല തിരിച്ചറിഞ്ഞതാണ് അപകട സൂചന. ഈ പ്രദേശം സൗത്ത് അറ്റ്ലാന്റിക് അനോമലി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് നാല് ദശാംശം മൂന്ന് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററിലേറെയാണ് വിസ്തീർണമുള്ളത്. കാന്തിക മണ്ഡല ബലക്ഷയം ധ്രുവമാറ്റത്തിന്റെ മുന്നോടിയാകാമെന്ന് ചില ഗവേഷകർ സംശയിക്കുന്നുമുണ്ട്. ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ പരസ്പരം സ്ഥാനം മാറുന്ന രീതിയുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും അതിന് നിരവധി ആയിരം വർഷങ്ങൾ തന്നെ എടുത്തേക്കാമെന്ന് ഗവേഷകർ കരുതുന്നു. ആഫ്രിക്കയുടെയും സൗത്ത് അമേരിക്കയുടെയും മേഖലകൾ കടന്ന് വടക്കോട്ട് വ്യാപിക്കുകയാണ് ഈ പ്രശ്നമെന്ന് നാസ പറയുന്നു. ഇതാകട്ടെ ഭൂമിയുടെ ധ്രുവം മാറ്റത്തിന് ഒരുങ്ങുന്നതിന്റെ സൂചനയുമാകാം. സാറ്റലൈറ്റുകളെ ആശ്രയിച്ചുള്ള നീക്കങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രശ്നമായി തീരാനിടയുള്ള ഒന്നാണ് S A A. S A A വിള്ളൽ വഴി സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ വികിരണ കണങ്ങൾ ഭൗമമണ്ഡലത്തിലേക്ക് കടന്നെത്താമെന്നാണ് നാസ പറയുന്നത്. കിരണങ്ങൾ കടന്നു പോകുന്നത് ഓൺബോർഡ് കമ്പ്യൂട്ടറുകളെയും ഡേറ്റാ ശേഖരണ സാറ്റലൈറ്റുകളെയും തകർത്ത് കളഞ്ഞേക്കാം. എസ് എ എ കുറിച്ചുള്ള മുന്നറിയിപ്പ് ആദ്യം നൽകിയത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. അതിനുശേഷം എസ് എ എ ഏഴ് ശതമാനം കൂടി വ്യാപിച്ചുവെന്നും പ്രശ്നബാധിത മേഖല വടക്കോട്ട് പന്ത്രണ്ട് കിലോമീറ്റർ കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നുവെന്നുമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കാന്തിക മണ്ഡല ശോഷണം ഇപ്പോൾ പോലും അനുവദനീയമായ അളവിൽ തന്നെയാണ് നടക്കുന്നത്. എന്നാൽ സമീപകാല പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് പ്രകാരം എസ് എ എ മേഖല രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളിലായി പിളരാൻ പോകുന്നുവെന്ന് പറയുന്നു. ഇവിടെ രണ്ടിടത്തും കാന്തിക മണ്ഡലത്തിന് ചെറിയ പ്രഭാവം മാത്രമേ ചെലുത്താൻ സാധിക്കൂവെന്നും പറയുന്നു. എസ് എ എ വിഭജന മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും തുടരുമെന്നാണ് നാസ ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഇത് ഡേറ്റാ ശേഖരണ ദൗത്യത്തിലേർപ്പെടുന്ന സാറ്റലൈറ്റുകളുടെ പ്രവർത്തനത്തിന് അധിക വെല്ലുവിളി ഉയർത്തിയേക്കാം. അതങ്ങനെ സംഭവിച്ചാൽ പോലും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന കാന്തിക മണ്ഡല ബലക്ഷയം പൂർണ്ണമായി ഒഴിവായി പോകണമെന്നില്ലെന്നും അവർ പറയുന്നു. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം നാൽപ്പതിനായിരം മൈൽ മുകളിലാണ് കാന്തിക മണ്ഡലം. മറ്റു ചില ഗവേഷകർ അനുമാനിക്കുന്നത് ഇത് ഭൂമിയിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണെന്നാണ്. അവസാനം സംഭവിച്ചത് ഏകദേശം പതിനൊന്ന് ദശലക്ഷം വർഷം മുൻപായിരിക്കാമെന്നും അവർ വിലയിരുത്തുന്നു. ഇതാണ് ശരിയെങ്കിൽ കാന്തിക മണ്ഡലം ഇടം മാറുന്നതിന് കാരണം എസ് എ എ ആണെന്ന വാദം നിലനിൽക്കില്ല എന്നും പറയപ്പെടുന്നു. അതേസമയം ഇങ്ങനെ കാന്തിക മണ്ഡലത്തിൽ രൂപപ്പെട്ടു വരുന്ന ബലക്ഷയം ശാസ്ത്രജ്ഞരിൽ ഒരേ സമയം ഉദ്യോഗവും ഉത്കണ്ഠയും വളർത്തുകയാണ്. നാസയുടെ സാറ്റലൈറ്റുകൾക്കും ഓർബിറ്റൽ സ്പേസ് ക്രാഫ്റ്റിനുമടക്കം കാര്യമായ തകരാറുണ്ടാക്കാൻ എസ് എ എക്ക് സാധിച്ചേക്കും. ഇതിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും ഉൾപ്പെടും. പ്രശ്നബാധിത ഇടങ്ങളിലൂടെ ഈ സാറ്റലൈറ്റുകളും സ്പേസ് ക്രാഫ്റ്റും കടന്നുപോകുമ്പോൾ അവയ്ക്ക് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയോ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യാം. ഇത് സംഭവിക്കാതിരിക്കാനായി സാറ്റലൈറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നതിൽ എസ് എ എക്ക് കടക്കുന്നതിന് മുൻപ് സാറ്റലൈറ്റുകളും സ്പേസ് ക്രാഫ്റ്റുകളും ഷട്ട് ഡൗൺ ചെയ്യും. ഭൂമിക്ക് വെളിയിലുള്ള പല മേഖലകളും ഇപ്പോൾ തിരിച്ചറിയപ്പെട്ട കാന്തിക മണ്ഡല ബലക്ഷയത്തിന് കാരണമാകുന്നുണ്ടെങ്കിലും അതിന്റെ പ്രധാന കാരണം ഭൂമിക്കുള്ളിൽ തന്നെയാണെന്ന് നാസയുടെ ഗോഡാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ ജിയോഫിസിസിസ്റ്റ് ടെറി സബ്ക പറഞ്ഞു. ഭൂമിയുടെ കേന്ദ്രത്തിന്റെ പുറം അടരിലുരുകിയ ഇരുമ്പും നിക്കലുമാണുള്ളത്. ഇത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് മൈൽ അടിയിലാണ്. ഈ രണ്ട് ലോഹങ്ങൾ പ്രതിപ്രവർത്തിക്കുന്നത് ഒരു കൂറ്റൻ ജനറേറ്റർ എങ്ങനെ പ്രവർത്തിക്കുമോ അങ്ങനെയാണ്. News desk Keralakaumudi.